സെറ്റ്.
ആ പറയാ. നീ മൈക്ക് മ്യൂട്ടാണോ അവിടെ കണ്ണാപ്പി?
മ്യൂട്ടായിട്ടാണ് ഇത്ര സംസാരിച്ചത്. എടാ SRK.
ആപ്പിച്ചേ
എടാ ഞാൻ മ്യൂട്ടായിരുന്നു. ഹലോ,
അല്ല അവൻ
ആ ഗൈസ് മ്യൂട്ടാന്ന് പറയണ്ടേ നിങ്ങള്?
ഞാൻ മ്യൂട്ടായിരുന്നു.
എടാ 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 കേറ് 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 കേറ്, സ്റ്റംബിൾ ഗൈസ് കേറ്.
ഞാൻ മ്യൂട്ടായിരുന്നു. ആ
ആ
SRK കേറിയോ? സ്കൈ സ്കൈ എന്നിട്ട് ആ ജോയിന് ക്ലിക്ക് ചെയ്ത് നിൽക്കണം.
ഞാൻ കേറോ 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 കേറോ.
ഞാൻ പെട്ടെന്ന് കോഡ് പറഞ്ഞുതരാവേ.
ഒരു സെക്കൻഡ്.
ഓക്കെ ഓക്കെ
ഇല്ലടാ അത്ര പേരൊന്നും കേറത്തില്ലടാ.
വെയിറ്റ്
10 റൗണ്ട് അങ്ങോട്ട് കളിച്ചു കഴിഞ്ഞാൽ സംഭവം ready.
Okay okay.
Abilities of create.
ആ എനിക്ക്
എടാ F3 FL H1
wait wait.
F3 FL H1.
H1. ആ
ആ
ആ ഇതാണ്
കേറാൻ പറ്റില്ല ഒന്ന്. Not correct എന്ന് എന്തിട്ടത്?
എടാ F3 F3 FL H1.
ആ അതെ, അത് തന്നെ അടിച്ചേ.
എടാ ഇതെങ്ങനെ ഇനി വരുന്നത്? ആ F3 FL H1. ആ അല്ല 4 3 4 3. അയ്യോ എടാ 4 3 FL H1.
എടാ കഴിവേറി.
എടാ F3 പെട്ടെന്ന്, സോറി സോറി സോറി, F3 പെട്ടെന്ന് എല്ലാം കൂടെ സിങ്ക് ആയി പോയതാണ്.
എടാ 43 H1 കഴിഞ്ഞ ആള് കയറിയ
4 3 FL H1. എടാ ഫുള്ളായ ഇത്.
തോന്നിവാസമാണത്.
വെയിറ്റ് വെയിറ്റ്, കിക്ക് ചെയ്യാം കിക്ക് ചെയ്യാം.
ആ
ആ ആ ഒരുത്തനെ കിക്ക് ചെയ്യണേ. ആ SRK കയറിയോടാ? SRK കയറിയോ?
ഞാൻ ഉണ്ട് ഞാൻ ഉണ്ട് ഞാൻ ഉണ്ട്.
കേറി കേറി. സ്കൈഡാസ് കയറിയോ?
ആ ജോയിൻ പാർട്ടി. ആ ഏറിയില്ല ഏറിയില്ല. കോള് ഇല്ലെന്ന് പറഞ്ഞു.
കേറിയില്ല. ഞാൻ 2-3 പേരെ കിക്ക് ചെയ്യണേ. ആ ഓക്കെ ഓക്കെ ഓക്കെ.
എടാ പറഞ്ഞേക്ക്.
കേറ് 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 കേറ്. ഇത് രണ്ടുപേർക്കും സ്ലോട്ട് ഉണ്ട്.
H1. ആ
കേറിയോ?
ആ കേറി കേറി കേറി.
ആ okay okay. Come on Stumble Guys fans, come on. എടാ ഇത് എന്ത് രസമല്ലേ ഈ ഗെയിം? സെയിം ലെവൽ തന്നെയാണെങ്കിലും രസമാണടിയാ.
ഞാൻ ചിലപ്പം പോകാനുള്ള ചാൻസ് ഒക്കെ കാണുന്നുണ്ട്.
അയ്യോ. എടാ.
അയ്യോ
അപരാധിച്ച ഗെയിം.
പ്ലീസ്.
എന്താണ്?
ഇല്ലടാ, ഈ റൗണ്ട് പോയിന്റ് ഇല്ല.
Come on, let's go.
അയ്യോ.
ഇവിടെ മയിരൊക്കെ എന്താണ്?
അയ്യോ അടാ എന്ത് കഷ്ടം. അടാ ഓത്തടാ അളിയാ. അടാ എന്ത് കഷ്ടമാടാ അളിയാ.
അയ്യോ. അയ്യോ. എടാ. ഈ ആ, ആ, ആ,
കഴിവറ മോൻ, ഈ പുണ്ടച്ചി എന്നെ എങ്ങോട്ട് അടിച്ചോണ്ട് പോണ?
ആയിര്.
ആ, അയ്യോ.
അയാടി ഈ തായോളി
എടാ,
ശ്ശേ
ഇത് പോകില്ലേ?
അടാ എന്ത് കഷ്ടമാടാ.
ടാ.
അടാ അതൊക്കെ ഇങ്ങനെയാടാ പോന്നേ.
എടാ,
അടാ 0 പോയിന്റടാ. എന്നാ 7 പേർക്ക് പോയിന്റ് കിട്ടി.
അറ്റത്ത് കൊണ്ടുപോയി ഞാൻ.
ശ്ശേ 0 പോയിന്റടാ മയിര്.
എന്റെയും പൂജയോടെ എനിക്ക് കളിക്കാൻ പറ്റും.
എന്റെ നെറ്റിൽ പോയപ്പോ എല്ലാം ഞാൻ ഫസ്റ്റ് അടിച്ചനെ. ഓടാ ഇത് കഴിഞ്ഞ് നിനക്കൊരു അവാർഡ് കൂടെ തരാം.
എനിക്ക് ഏതാ ഗെയിം അത്?
ഉണ്ട്, ഇത് ആദ്യമായിട്ടാ ഞാൻ കാണുന്നത് തന്നെ.
എന്ത് കേട് സത്യം.
എടാ ഇത് നമ്മൾ കളിച്ചിട്ടുള്ളേ, നീ ഓർമ്മയില്ലേ?
ആ ഞാൻ കളിച്ചു. മയിര്, ഇത് എന്താ അണ്ടിക്കാണ് ഞാൻ ഈ സാമാനം എടുത്ത്?
തുറക്കൂല ഇത്. ആ തുറക്കും.
എടാ പോലെ.
കേട്ടേ,
എടാ മയിരെ,
എന്നെ വെട്ടണ കിടന്ന്. അയ്യോ ഓടിക്കോ.
തന്തയില്ലാത്തവരെ.
3 ദിവസം കാണിക്കില്ലേ?
എടാ മറ്റേ പയ്യുണ്ട് കേട്ടോ, മറ്റേ മറ്റേ ഈ പളയാടി എന്നെ ഇതിനകത്ത് ആക്കിടാ, ഒന്ന് എടുക്കടാ വെളിയിലോട്ട്. ആ ഇത് ബോംബൊക്കെ ഉണ്ടല്ലോ. ആ അടിയുണ്ടല്ലോ. എടാ ഷാഡോ പയ്യനുണ്ടേ.
കമോൺട്രാ മോനെ, കമോൺട്രാ.
എടാ പോലെ
എടാ എന്നെ ഇട്ട് കറക്കണ ഈ സാധനം.
കൂടെ കളിക്കാത്ത തായോളികളൊക്കെ
ആ ഓട് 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 ഓട്.
താഴെ കൊണ്ട് കളയടാ.
ഏതോ ഒരുത്തൻ ബാക്കി കിടന്ന് ഓടണ്ട കേട്ടോ. അയ്യോ
എടാ മയിരെ, എന്നെ എന്തിനാ അടിക്കുന്നേ?
നിക്കവിടെ.
ഐസും പറയൊക്കെ ആയിട്ട് ഓരോ തായോളികൾ വന്ന് കേറിയേക്കുന്നു. എടാ ഏത് കഴിവറുടെ മോനാണ് അടിച്ചിട്ടത്?
അയ്യോ എടാ ഞാനും ഉണ്ടാ ബാക്കില്.
അയ്യോ അയ്യോ
എടാ കളിക്കുമ്പോ മാന്യമായിട്ട് കളിയടാ.
അയ്യോ
എടാ കമോൺട്രാ കമോൺട്രാ.
എടേ
പിന്നെ സെക്കൻഡ് മോനെ. SRK എന്താടാ?
എടാ ഞാൻ പോയടാ, താഴെ പോയടാ കേട്ടോ.
പോടാ കുണ്ണേ. എടാ SRK വരുന്നത് SRK അല്ലടാ.
അതെ അതെ, ഊമ്പിച്ചല്ലോടാ ഈ തായോളികൾ തന്നെ.
എടാ ഇതിന് മേലെ കേറാൻ പറ്റുമോ?
കാവാലൻ, ബില്ലുലോ, ഷോർട്ടെക്സ്, കാൻഡിഡ്,
എടാ മയിരെ,
റീന്റെ ഈ ഗെയിമില് അളിയ അളിയ നേരെ നേരെ മേളിലോട്ട് ബാക്കിലോട്ട് ആ നേരെ ആ കാറ്റ് വരുന്നിടത്തോട്ട് പോ.
അയ്യോ
എടാ നീ ഏതാ എബിലിറ്റി എടുത്തേ?
ഞാൻ ഏതോ അണ്ടി മറ്റേ എനർജി മറ്റേ ഇത് സാമാനം മറ്റേ പറക്ക് ഇത്.
എടാ ഐസിന്റെ ഒരു എബിലിറ്റി ഉണ്ട്, അത് വിഷയമാണ്, അതാണ് ഏറ്റവും അടിപൊളി.
ആ
ഇത് എബിലിറ്റി ഉണ്ടോ?
ആ
അല്ല ഈ
അയ്യോ എടാ പറന്നു പോകാൻ പറ്റും. ഇപ്പഴേ അറിയണ എബിലിറ്റി ഉള്ളത്. എടേ
എടാ നേരെ താഴേന്ന് അഞ്ചാം സ്ഥാനത്തോട്ട് കയറി, മനസ്സിലായ?
മനസ്സിലായി മനസ്സിലായി.
എടാ ഷാഡോബീൻ അവൻ ജയിക്കോടാ, അവൻ വിഷയം കളിയാ ഷാഡോബീൻ. അവൻ ഇന്നലെ തൊട്ടുള്ള
36 പോയിന്റ്.
അതന്നെ ഷാഡോ, അവന്റെ കാര്യം ഞാൻ പറഞ്ഞു, അവന്റെ കാര്യം പറഞ്ഞു.
അവന്റെ ജീവിതം ഇതിന്റെ അകത്താ.
അവൻ ഇന്നലെ അല്ല, അവൻ ഇന്നലെ അല്ല, നീ എപ്പോഴൊക്കെ ഇട്ടാലും അവനാ വരുന്ന ഫസ്റ്റ്. മനസ്സിലായില്ലേ?
അവനെ അടുത്ത പ്രാവശ്യം കിക്ക് ചെയ്യും. ഞാൻ വേണ്ട നമ്മളുള്ള
എടാ മോനെ, നീ നിന്റെ പേരങ്ങ് മാറ്റിക്കോ ഇതിനകത്ത് ലൈവില്. ഷാഡോബി നായിക്കോ, ഷാഡോബി നായിക്കോ.
ഇല്ല, ഇതിനെ കിക്ക് ചെയ്യും. തോന്നിയ മാസം കാണിക്കാൻ.
അവ ഏതോ എന്തോ ഒരു ക്യാപിറ്റൽ പേരെന്തോ ആണ് വരുന്നത് അവന്റെ. ഞാൻ നോട്ട് ചെയ്തിട്ടുണ്ട് അവനെ. എടാ ഇത് താഴെ താഴെ പൊക്കോടാ എല്ലാരും.
ആ മോനെ, ഇല്ല ഇല്ല, നമുക്കറിയാമോ?
കൊലയാടി ഞാൻ.
അയ്യോ അയ്യോ,
എടാ എടാ ഏതേലും ഒരെണ്ണത്തില് കൊണ്ടറ്റ് എലിമിനേറ്റഡ് ആയെന്ന്.
അയ്യോ പോലെ പോലെ. ഏടാ 27-ാമത്. അയ്യോ അണ്ടിക്കോട്ട അതേ നിക്കണം. അണ്ടിക്കോട്ട ജയിച്ചു.
ഇല്ല ഇല്ല, കാവാലം ചെയ്യും. കാവാലൻ.
ഇല്ല, ANDIKUTTAN ജയിച്ചു, ANDIKUTTAN ജയിച്ചു.
ഇല്ല ഇല്ല, കാവാലം ചെയ്യിക്കൂടാ.
ജയിച്ചോ
കാവാലം ചെയ്യും, കാവാലം ചെയ്യും.
കണ്ണാപ്പിയാടാ മെയിൻ.
കാവാലനാണോ ജയിക്കുന്നത്? കാവാലനാ ജയിക്കുന്നത്.
എടാ ഈ കുണ്ണ അല്ലല്ല ഞാൻ അയച്ചത്.
ആ
ആ 29 പേര്.
റൗണ്ട് ഓവർ, റൗണ്ട് ഓവർ.
ആ ഞാൻ അയച്ചത്. ആ പോണ്ട, 15 പ്ലസ് കാവാലനും കുണ്ണനും ജയിച്ചില്ല, ഞാൻ അയച്ചത്.
അല്ല അവനുണ്ടല്ലോ.
ഞാൻ ഒരൊറ്റടി കയറി 12 പേര് കിട്ടി എനിക്ക്.
എടാ ഇത് മൊത്തം എത്ര പേരുണ്ട് ഇതിനകത്ത്? ഞാനാണ് ലാസ്റ്റ്.
അളിയാ നീ നിനക്ക് 2 പോയിന്റ്.
എനിക്ക് 12 ഉണ്ട്. ഞാൻ
ആ ഗൈസ് 5 ഗോളോടുണ്ട്, ഗോൾ കംപ്ലീറ്റ് ചെയ്യണേ.
എടാ ഇത് പിന്നെ വന്നാ തെങ്ങ്.
Don't fall. ഇതെങ്ങനെയായിരുന്നു മറന്നുപോയി. ആ ഇത് തന്നെ, ഇത് തന്നെ.
എടാ don't fall എടുത്ത് അപ്പുറത്ത് അയ്യത്തോട് ചാടി പോയേക്കുന്നു.
അയ്യോ തല.
ഒരുത്തത് റൈസാന്ന് വിചാരിച്ച ഓടി കേട്ടാ.
ഓടി ഓടി വെച്ചോടി.
അയ്യോ
ഇല്ലോടാ.
ഒത്ത് എന്തൊക്കെയാ വന്ന് വീഴുന്നു മയിര്.
SRK ഇപ്പോഴും ഉണ്ടോടാ?
അയ്യോ അയ്യോ, എടാ പോയടാ. ശരി, SRK ഉണ്ട് നിക്കണത് അവിടെ.
ഊമ്പിയല്ലോടാ,
SR Subru
എടാ ഞാനും വണ്ടിക്കൂടെ ഡാർക്ക് സൈഡറോടെ നിൽക്കുന്ന കേട്ടാ.
ഊമ്പിച്ചല്ലോടാ എന്നെ അങ്ങ്, എന്നെ അങ്ങ് ഊമ്പിച്ചല്ലോടാ.
വീട്ടിൽ ചെറുതായില്ലേ ഇപ്പൊ? ഇത് ഒരാൾ നിക്കണ സ്ഥലമായി.
എടാ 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 എന്നെ മറ്റൊരു മുമ്പിച്ചടാ.
കാണാ പോലുടാ.
കിക്കെന്ന് പറഞ്ഞാൽ കിക്കെന്ന് പറഞ്ഞ മുമ്പിച്ച് healthy healthy sir bro, thanks for 40 super chat.
ഇത് രണ്ടോമാര് വണ്ടിയിലൊക്കെ ഇരിക്കണ ഇതെന്ത് സംഭവം?
കുഴപ്പമില്ല കുഴപ്പമില്ല, ഞാൻ അത്യാവശ്യം പോയിട്ടുണ്ട്. Ramesh bro thank you so much for 449 rupees super chat.
ഓളായല്ലോ.
എടാ
Bro thank you for 40 rupees super chat. രണ്ടുപേർക്കും ഉമ്മ. Ramesh bro thank you so much 449 super chat. ഉമ്മ പച്ച പച്ച പിന്നല്ല
ആ
കണ്ണാപ്പി പിടിക്കാട്ടാ അവന്മാരെ. 37 വരുന്നു. തെറ്റ് തെറ്റ്.
ഇതൊക്കെ.
ആ അവനെ സിമ്പിളായത് കറക്റ്റ് മതിയോ? ആ പുറത്തോ. ആ
എടാ പൊലയാടി എന്നെ അടിക്കാതെ,
അയ്യോ തള്ളിയിടല്ലേ.
പൊലയാടിക്ക മോൻ.
എന്തൊരു പോലാണ്.
ഇപ്പൊ കഴിക്കുന്ന
എടാ എന്നെ എടുത്ത് എറിയാതെടാ.
ഇപ്പൊ കഴിക്കുന്നോന്ന് ചൂടായിട്ടിരിക്കുക, കഴിച്ചോണം കേട്ടാ.
ഇല്ല ഇല്ല ഇല്ല. ആ
ഷവർമ.
ആ ശരി ശരി ശരി. ആ ഓക്കെ.
ആ അയ്യോ അഞ്ചാമതെത്തിയല്ലോ. ആ
ഷടവിനെ കടത്തി കിട്ടി കടത്തി കിട്ടി കടത്തി കിട്ടി. ഷടവിനെ കടത്തി കിട്ടി.
ഞാൻ അഞ്ചാമത്തി. സാർക്ക് എന്റെ ബാക്കിലെത്തി തോന്നുന്നല്ലേ. ആ 15 കയറി കയറി. ലെസ്ക ലെസ്ക. പത്താമത്തിയല്ല ഞാൻ. ആ പത്താമതെത്തി പത്താമതെത്തി. കൊള്ളാ കൊള്ളാ. ഇല്ലടാ ഷാഡോവിന് 55 പോയിന്റ്.
എടാ ഞാനും ഷടവും 5 പോയിന്റ് വ്യത്യാസമുള്ള കേട്ടാ. ഷടവിനെ നീ നോക്കിക്കോളാ, ഇത് ഞാൻ ജയിക്കോളാ.
എടേ, ഇതല്ല.
ഇതൊക്കെ എന്ത് എനിക്കറിഞ്ഞൂടാ. എടാ ഞാൻ എബിലിറ്റീസ് ഓഫ് ആക്കിയാണല്ലോ ഇതില്.
എനിക്ക് പറഞ്ഞു.
ഇതെന്താ
അയ്യോ, ഞാൻ കുഴിപ്പെട്ട്.
എനിക്ക് എന്താന്ന് മനസ്സിലായില്ല കേട്ടാ.
ഇതെന്താ എടാ നിങ്ങളെല്ലാം അങ്ങ് എത്തിയല്ലേ?
എനിക്ക് കേറാൻ പറ്റുള്ളൂ ഇതിന് വേണമെന്ന്.
ഓ, ഈ മൈരന്മാർ എന്റെ പുറകെ ഉണ്ടല്ലേ. എടാ എന്നെ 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 ഒരുത്ത അടിച്ച്. ഓ അത് കൊള്ളാം, അത് കൊള്ളാം, അത് കൊള്ളാം.
എന്നെ പണ്ണിയെ പെട്ടി കിടന്നു.
ഇവിടെ അല്ലല്ലേ? ഓ ഈ വഴിയാണല്ലേ. ഒലയാടി മക്കള്. എടാ എന്നെ അറിയുന്നടാ. വഴി എവിടെ? ഇവന്മാരത്ര ആ വഴി വരുന്നേ, ഞാൻ ഈ വഴി വന്ന് ഞാൻ രക്ഷപ്പെട്ടല്ലേ. മൈര ഈ തന്ത ഒലയാടിയൊക്കെ എന്നെ അറത്തിടുന്നു.
10 rupees super chat. കാരണം RP ഇറങ്ങാ ആളില്ലാത്തോണ്ടാ ഞാൻ ഇറങ്ങിയത്. കുറച്ച് കഴിഞ്ഞ് കയറും, കുറച്ച് കഴിഞ്ഞ് കയറും. SRK SRK. എടാ ഞാൻ മാത്രമേ കയറിയുള്ളൂടാ.
ഓ, നമുക്ക് ആർക്കും കേറാൻ പറ്റില്ലല്ലോ.
അളി അതുവഴി പോകുന്നതാണല്ലേ ഏറ്റവും എളുപ്പം. എടാ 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 SRK പറയുന്നേക്ക്, ഞാൻ പറഞ്ഞേക്ക്.
കൊലയാടി മോനെ.
അളേ നേരെ എന്നിട്ട് ആ ഐസിന്റെ സൈഡ്, ഐസിന്റെ റൈറ്റ് സൈഡ് അങ്ങേറ്റം അങ്ങേറ്റം. ആ ഇനി രണ്ട് ജമ്പ് ജമ്പ് ഇട്ട് ഈ ഞെക്കണേ. ആ അങ്ങറ്റത്തില്ലേ? എടാ അവിടെ അല്ലടാ, റൈറ്റ് സൈഡ് പോടാ, റൈറ്റ് സൈഡ് കൂടെ പോടാ. അതെടുത്തിട്ട് റൈറ്റ് സൈഡിൽ കൂടെ പോടാ, റൈറ്റ് സൈഡിൽ കൂടെ. ആ ഓക്കെ ഓക്കെ, അവിടെ നിന്നോ. ഓക്കെ എടാ ഇച്ചി, എടാ നേരത്തെ ചാടാതടാ. അതിന്റെ അറ്റത്ത് വിട്ടോ, ആ ഫിത്തി എടുത്ത് നിന്നിട്ട് ചാട്. ആ എടാ ആ ഫിത്തി നിന്നെ കവറാടാ, ലേസർ വരുമ്പോ ഇതാക്ക്.
Okay okay.
ഞാൻ ഈ കളി
ഓക്കെ ആ ചാട്. ആ ഓക്കെ വെയിറ്റ് വെയിറ്റ്. എന്നിട്ട് അതോ അങ്ങോട്ട് ചാട്, ലെഫ്റ്റ് ലെഫ്റ്റ് ലെഫ്റ്റ്. ഇതോ ആ നടുക്കൊരു പെട്ടി കിടക്കുന്നുണ്ട്, അങ്ങോട്ട് ചാട്.
എടാ
Time up, time up.
ശേ Too bad. I two more goals, come on. 10 goal നമ്മളെ കൊണ്ട് പറ്റും ഇന്നത്തെ ദിവസം. റോളി ഞാൻ മുമ്പില്.
63 പോയിന്റ്. കൊള്ളാ കൊള്ളാ കണ്ണ.
ചാടാ
നീ ഒന്നൂടെ ഒന്നൂടെ
ഒന്നൂടൊന്ന് നീ.
അതിന് നീ നിന്റെ അല്ല വേണ്ട ആടാ.
അത് വേണ്ട, അത് വേണ്ട, അത് വേണ്ട, അത് വേണ്ട. അത്ര വലിയ
ആ ആവശ്യമായി.
Sorry bro, sorry bro, sorry.
വലിയ ഇതിലോട്ട് പോണോ രാമക്കുട്ടി?
ആ ഇതില് ഞാൻ ഫസ്റ്റ് ആവുമല്ലോടാ.
ഇവിടെ കഴിക്കാതെ നല്ലത്.
അഞ്ച്.
അറിഞ്ഞു താഴെ
ആ അഞ്ച്.
കൊലയാടിക്കമായ
ഇതിന് തെന്നലുണ്ടേ. ഡബ്ല്യു ഞെക്കി പിടിക്കുന്നതനുസരിച്ച്
അയ്യോ അയ്യോ അയ്യോ.
ഒരാൾ പോയി. SRK ഏറ്റവും ഫ്രണ്ടിലുണ്ടല്ലോടാ.
കഴിവറ മോനെ എന്തൊക്കെയാ പറഞ്ഞാ താഴെ പോയി. ഇല്ല, പോയില്ല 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 പോയില്ല.
ഞാനും കൂടെ പോയെന്ന് വിചാരിച്ചേട്ടാ.
എടാ ഇതെങ്ങനെടാ ഇതിനകത്ത് കയറണല്ലേ?
അയ്യോ
എടാ കൊണ്ട്
എടാ
വേണ്ടടാ.
കളഞ്ഞല്ലോ.
അയ്യോ
എടാ ഒരു കൂട്ടം പോയി അതിന്റെ കൂടെ.
അയ്യോ,
അയ്യോ, എന്റെ എസ്കേപ്പ് എപ്പിക്ക്, എന്റെ എസ്കേപ്പ് എപ്പിക്ക്.
പിന്നെ ഞാനൊക്കെ എന്തോ പിന്നെ ഊമ്പാനാണ് കളിക്കുന്നേ?
ഹോളിയാ, അതെന്ത് എസ്കേപ്പ്?
സാർക്കെ മുഞ്ചേട്ടാ. ഇല്ല രക്ഷപ്പെട്ട.
ഇല്ല, ഞാൻ ഊമ്പാനല്ലേ.
ആ മുമ്പി.
എടാ കൊണ്ട് കളഞ്ഞല്ലോ.
ANDIKUTTAN പോയുണ്ടോ? ANDIKUTTAN വിന്നറല്ലേ?
എടാ എടാ അളിയാ, എല്ലാരും പോയടാ.
ANDIKUTTAN പറയണല്ലോ പോണല്ലോ.
അതെന്ത് എസ്കേപ്പ്? എടാ എന്റെ കംബാക്ക് കണ്ടായിരുന്നു
ആ
അളിയാ. എടാ 18 പോയിന്റ് ആരോ കേറി. ഇല്ലില്ല, കേറില്ല കേറില്ല. ANDIKUTTAN 30.
ഷാഡോ നിന്നെ വെട്ടൂടാ ഉറപ്പാ. ഷാഡോ വെട്ടും.
ഷാഡോ ഒരു കളി ജയിക്കണോടാ? ഇനി എത്ര കളിയുണ്ട്?
മൂന്ന് കളി ഇനിയും ബാക്കിയുണ്ട്.
മൂന്നാളി ബാക്കിയുണ്ട്. അവൻ ഈഗോ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവൻ വെട്ടും.
ഓക്കെ.
ആ ഇത് കടപ്പുറം ഊമ്പി നേരത്തെ സെയിം സാധനം.
ആ താഴെ വീഴാൻ പറ്റില്ല അതല്ലേ? Okay okay.
ഇതെന്ത് ഡോൺ ഫോൾ അല്ലേടാ?
ആ don't follow.
എടാ എല്ലാം പോയി. അതാ
ഏ ഓ അത് മോളിപ്പോ നിക്കണല്ലേ,
എടാ അതൊക്കെ എന്ത് എലിമിനേഷൻ ആടാ.
ശ്ശേടാ പറന്നു പോയില്ല അവന്മാര്.
അറിയത്തില്ലായിരുന്നു.
എല്ലാരും പാടാ, എല്ലാരും പാടാ. അത് പെട്ടെന്നായിരുന്നു കേട്ടാ, ഭയങ്കര റൗണ്ട് ഓവർ. ഞാൻ എന്തോ 5 പോയിന്റ് എല്ലാം കിട്ടും, 7 പോയിന്റ് കിട്ടിയേട്ടാ. എന്നാലും തോപ്പിച്ചിട്ടാടാ. 83-ൽ കരുത്തനായി.
ഒരു കട്ടക്കൊണ്ണ കയറി വരുന്നുണ്ടല്ലോ,
കൊള്ളാ കണ്ണാ 11 പോയിന്റ്.
എടാ 2 റൗണ്ട് കൂടെ ഉള്ളടാ, 2 റൗണ്ട് കൂടെ ഉള്ളടാ. 2 റൗണ്ടിൽ അത്യാവശ്യം പോയിന്റ് എടുത്തു കഴിഞ്ഞാൽ വൺ മോർ കാണാൻ ഗൈസ്.
കട്ടക്കൊണ്ണ കയറി വരുന്നുണ്ട്, ഒരു കട്ടക്കൊണ്ണ കയറി വരുന്നുണ്ട്.
പിന്നെ live thank you 40 rupees super Thanks so much.
കട്ടക്കൊണ്ടാൻ
അവിടെ ഈ ഷിപ്പാണോ? ഓത്ത്
ഇതെന്താ സംഭവം?
ഇതും ഇതുപോലെ തന്നെ.
ഡോൺ ഫാൾ തന്നെയാ.
ആണല്ലേ?
വഴുക്ക് പക്ഷേ ഇത് നല്ല സ്ലിപ്പറിയാ.
ഊമ്പിയല്ലോ. ഊമ്പിച്ച് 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 എലിമിനേറ്റ പുണ്ടച്ചോനൊക്കെ തട്ടി വെളിയിൽ കളയാൻ നിൽക്കുന്നു.
എടാ ഈ പച്ച പോലത്തെ പലകയില്ലടാ.
എടാ അല്ലടാ, എന്നെ മറ്റേ ഇടിച്ചു കളഞ്ഞാടാ വെളിയിൽ. ഞാൻ പലകയുടെ അടുത്ത് നിന്നേ, മനസ്സിലായില്ലേ?
അല്ല പലക ഊമ്പീരാന്ന്.
ആ അതാ ഊമ്പിരാ മറ്റേ. ഞാൻ നോർമലി നിന്നേ, ഞാൻ അകത്ത് കയറി കറക്റ്റ് നിന്നേ. എന്നെ ഒരുത്തൻ ചാടി വന്ന് ഇടിച്ച് വെളിയിലാക്കിയതാ. കട്ടക്കൊണ്ട് ഒരു കാറൊക്കെ ആയിട്ട് ഇറങ്ങിയിട്ടുണ്ടേ. ചാടോ നൈസ് കേട്ടോ, വാളൊക്കെ വെച്ചിട്ട് അവരാധിക്കുന്നു എല്ലാത്തിനും.
എടാ എനിക്ക് മറ്റേ ഓക്സി ഓക്സി ആണെന്ന് പറഞ്ഞതിനോട് കൺഫ്യൂഷൻ ആടാ.
അയ്യോ അയ്യോ തള്ളിയിട്ടെന്നത്.
ഇനി ടഫൊക്കെ വരാൻ പോണേ. ലോബി മാറിയേ.
എടാ ഇവൻ കണ്ടോ നൈസ് കൂളായിട്ട് കളിക്കുന്നു ഷാഡോ.
ഓടാ എടാ എടാ അതെന്ത് കഷ്ടോടാ മയിര്.
പോയി പോയി
എടാ ഷാഡോ ഉണ്ടോടാ ഇപ്പം? ഇല്ലല്ലോ, ഷാഡോ പോയില്ലേ?
ഇല്ല, ഷാഡോ പോയി, ഷാഡോ പോയി, ഷാഡോ വെളിയിൽ കളഞ്ഞ്, വിളയെ കളഞ്ഞ് അടിച്ച്.
ആണോ? Okay okay okay.
എടാ കട്ടക്കുട്ടനുണ്ടാ, കട്ടക്കുട്ടനുണ്ട്, കട്ടക്കുട്ടൻ പോയി.
ഡ്രീംസ്. ആ കട്ടക്കൊണ്ടം കയറി. അവൻ നിന്നെ കടത്തുന്നു കണ്ണാ.
ആണല്ലേ,
അവൻ കടത്തും, അവൻ കടത്തും. അല്ല അവൻ കടത്തില്ല, അവൻ ഷാഡോനെ കടത്തും. ഷാഡോ അവൻ രണ്ടുപേരും.
കുഴപ്പമില്ല കുഴപ്പമില്ല, അടുത്ത കളിയെ പിടിച്ചോളാം.
ലാസ്റ്റ് കളിയല്ലേ അത്.
ഏ ഈ
ഉമ്മാര് മൂന്നുപേരും കേട്ടാ.
കിക്കാക്കി മൈരൻ അവൻ നല്ല കളിയാ. അല്ല കിക്കാക്കിയിലെ
ഉയ്യോ അവ എന്തൊരു കറക്റ്റ് കേട്ടാ.
കിക്കാക്കി കിക്കാക്കല്ലേ മൈരേന്ന്.
ആ അപ്പൊ ഏതോ കിക്കാക്കി ഒരുത്തനാണ് കേട്ടോ. അവൻ കേറി വന്നിട്ട് അപരാധിച്ചാണ് കേട്ടോ.
മുമ്പ് കിക്കാക്കിയാണ്.
ഓ കിക്കാക്കെല്ലാം മൈരെ പോയി. ഡ്രീം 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 അല്ല
ഇല്ല ആ പ്ലെയർ കയറി, പ്ലെയർ കയറി.
ഡ്രീമും പോയി. പ്ലെയർ ജയിച്ചു, പ്ലെയർ ജയിച്ചു.
ഇല്ല, അവ 17-ാമതും കണ്ട, 16ഓ 17ഓ എന്താ.
ആ കുഴപ്പമില്ലടാ, എന്നാലും തോപ്പിച്ചില്ലടാ ആരും. കാട്ടുകുട്ടനെ നമ്മളെ തോപ്പിച്ചില്ലടാ. ചടവിവൊക്കെ താഴെ, കണ്ണനിൽ താഴെ
ഒരു റൗണ്ട് കാട്ടിക്കൊണ്ട
ആറ് ആറ്
ഇവിടെ.
കണ്ണ ആദ്യത്തെ റൗണ്ട് പോയാലേ കണ്ണ ഒന്ന് ആലോചിച്ച് നോക്ക്.
ആറ് പോയിന്റ് ഉണ്ടട്ടാ. ഓ സത്യാട്ടാ.
ഇല്ല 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 ഇല്ല, ഇത് ഏതാ എളുപ്പം, ഇത് ഏതാ റൗണ്ട് നോക്കട്ടെ. സിമ്പിൾ വന്നു കഴിഞ്ഞാലാടാ എനിക്ക് മറ്റേ ഞാൻ ഊമ്പുന്നത്. പാട് വരണം.
അതൊക്കെ സിമ്പിൾ തന്നെ ആയിരിക്കും. ആ സിമ്പിൾ.
ആടാ ഇതോ
ആ അത് കണ്ണന്റെ കളിയാലോ അത്.
കണ്ണ ആദ്യം പോടാ ഉറപ്പ്.
സ്പേസ് ഡ്രോപ്പ് അല്ലേ?
ഇല്ല ഇല്ല ഇവന്റെ ഇവന്റെ.
അത് കുഴപ്പമില്ല.
ആ.
ഏവനെങ്കിലും ഇടിച്ചു കളയോടാ. എടാ ഊമ്പിച്ചലോടാ എന്നെ.
അയ്യോ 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 ആ അയ്യോ പോലെ. ആ
എടാ എടാ ഓത്ത്. എടാ
സാർക്കത് ജീവനോടുണ്ട് ഇപ്പോഴും.
ഞാൻ തോറ്റു, ഞാൻ ബാക്കിൽ വരുവാടാ മിക്കവാറും.
സാർക്ക് കളിക്കാരൻ.
ഇന്നലത്തെ RP nice ആണ്, കണ്ടപ്പോ നല്ല ഹാപ്പി ആയി. Student K4086 bro, thank so much for super chat bro, thank so much, thank so much bro, thank so much for 40 super chat. വിടല്ല, അത്രേ ഉള്ളു.
ചേട്ടി സാർക്കിന് മേലെടുത്ത് നിൽക്കണത്. ചേട്ടാ എടാ, ആ അത് മൂഞ്ചി, അത് മൂഞ്ചി, അത് മൂഞ്ചി.
അയ്യോ അതെന്താ അണ്ടി
SRK ആണാ?
എടാ, ഞാൻ രണ്ടാമത്.
സാർക്ക് തോറ്റു, മറ്റേ ചേച്ചി.
എടാ ഞാനടാ.
അല്ലല്ല, സാർക്ക് ജയിച്ചു.
ഇല്ലടാ, എടാ മറ്റേവൻ കേറി.
ഇല്ലല്ല.
ഇല്ലില്ല, ഒരു പോയിന്റ് വ്യത്യാസം. അണ്ടിക്കുട്ട 30 ജയിച്ചടാ.
ആടാ അത് പ്രതീക്ഷിക്കാതെ അബി ഒറ്റയടി രണ്ടെണ്ണത്തിനെ അടിച്ച് മുകളിൽ വന്ന്.
ആ ആ ആ ആ ആ ആ ആ ആ
എടാ, ഞാൻ 21-ാമത്, ഞാൻ ഈ ഒരു കളി കൊണ്ട് 9-ാമത് വന്ന്. അയ്യോ.
ചേട്ടാ ഞാൻ ലാസ്റ്റായി.
ആ 264 പേര് സിറ്റി കയറി വാ. 264 പേര്.
കേറ്.